യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ കാലിൻ്റെ കണ്ണയ്ക്ക് വേദനയായിരുന്നു. പത്ത് പതിനഞ്ച് വർഷമായി തുടങ്ങിയിട്ട്. ആ വേദന കൊണ്ട് കൂടി ഞാൻ വീട്ടിൽ കട്ടിലേൽ കിടന്നുകൊണ്ട് പ്രാർ കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഈശോയെ എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല, ഈശോയെ ഞാൻ കുറേ നാളായി ഈശോയ്ക്ക് വേണ്ടി മാത്രം വേല ചെയ്ത് നടക്കുന്ന, എന്നിട്ടും നീ എൻ്റെ വേദന കുറച്ച് തരുന്നില്ലേ എന്ന് ഞാൻ ചോദിച്ചു. ഇല്ലെങ്കിൽ ഈശോയെ എനിക്ക് ഒന്നെങ്കിൽ സഹിക്കാൻ ശക്തിതാ, ഇല്ലെങ്കിൽ ഈശോയെ അങ്ങയുടെ പക്കലേക്ക് എന്നെ കൂട്ടിക്കൊണ്ട് പോകാനാണ് അവിടുത്തെ തീരുമാനമെങ്കിൽ അങ്ങ് എന്നെ വിളിച്ചോണ്ട് പോവാ അപ്പച്ചാന്ന് ഞാൻ പ്രാർത്ഥിച്ചു കണ്ണുനീരോടെ. ഈശോ പിടിയുന്ന ഈ മാതാവിനെ എൻ്റെ കാലിൻ്റെ അടുത്ത് കണ്ണയുടെ അടുത്ത് ഇടിമിന്നൽ പോലെ കൊണ്ടുവന്ന് നിർത്തി. ഈശോയെ, ഈ അമ്മ എവിടെ ഉള്ളതാന്ന് പോലും ഞാൻ അറിഞ്ഞില്ല. ഇവിടെ വന്ന് സിസ്റ്ററിനോടും അച്ഛനോടും ഞാൻ ഫോൺ വിളിച്ച് ആരോ വേറൊരു സിസ്റ്റർ തന്നാണ്, ഒരു നോട്ടീസ് തന്നാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പം ആ അച്ഛൻ ഫോൺ വിളിച്ച് പറഞ്ഞപ്പം എന്നോട് പറഞ്ഞു ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അങ്ങനെ ഇവിടെ വന്നേച്ച് ഈ സിസ്റ്റർ കാണിച്ചപ്പോഴാണ് ഈ മാതാവിനെ കണ്ടത്. ഒന്നര മാസം മുന്നം ഇവിടുന്ന് മധ്യസ്ഥ പ്രാർത്ഥനയിൽ ദിവ്യകാരുണ്യ പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ചപ്പോൾ വിൻസെൻറ്റ് സിസ് ബ്രദർ പറഞ്ഞു, എൻ്റെ കാ വലത്ത് കണ്ണ് കാലിൻ്റെ കണ്ണയുടെ വേദന പൂർണ്ണമായി ഈശോ സു സുഖപ്പെടുത്തിയിരിക്കുന്നെന്ന്. ഇപ്പോൾ എനിക്ക് ഒട്ടും വേദനയില്ല, ഒരു വടി പോലും കൂടാതെ ഞാൻ നടക്കുന്നുണ്ട്.
നന്ദി പറയാം.
പിന്നെ പുറത്തൊരു മഴയുണ്ടായിരുന്നു.
ആ, ഈ മുഴയാണ് ചേച്ചിയുടെ പോയത്.
ആ ആ മഴയും കർത്താവ് എടുത്തു മാറ്റി.
ഇപ്പോൾ അവിടെ മുഴയുണ്ടോ?
ഇല്ല, ആ ഇത്രയുണ്ടായിരുന്നു,
പൂർണ്ണമായി പോയില്ലേ? വലിയ വലിപ്പം ഉണ്ടായിരുന്നോ? ഇത്രയുണ്ടോ? ആ മുഴ കംപ്ലീറ്റ് പോയി. ഒന്ന് തപ്പി നോക്കിക്കേ, ഇവിടെ ഉണ്ടോന്ന്.
ഇല്ല ബ്രദറെ.
ഇല്ല. ഒന്ന് കൈയടിച്ചേ.